പക്ഷെ ഇത് നടത്തി കൊടുക്കേണ്ടതാരാണ്? ആ പ്രായത്തിൽ ആ പ്രായമെത്തുമ്പോൾ അച്ഛനും അമ്മയും ഇല്ല ആങ്ങളമാരൊക്കെ പറഞ്ഞിട്ട് നീ നിർബന്ധമായിട്ടും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നടന്മാരും കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയൊക്കെ ആയിട്ട് വലിയ കല്യാണത്തിനും പത്രാസിലൊക്കെ വരുമ്പോഴേ അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുമ്പോഴിവിടെ അവരുടെ കൂടെ അഭിനയിച്ച നടിമാരെ കാണുമ്പോൾ ശരിക്കും പലപ്പോഴും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നടി സിത്താരയാണ്. സിത്താരയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഈ പാട്ട് സിത്താരയുടെ ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിനു മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തിനാണല്ലോ വല്ലവൻ്റെയും വീട്ടിലുള്ള കാര്യങ്ങളിങ്ങനെ ചികഞ്ഞു നോക്കുന്നത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത് സിനിമയാണ്. അതായത് ഇവരൊക്കെ പബ്ലിക്കിൽ വന്ന് കാണിച്ച സംഭവങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അല്ലാതെ ഇവരുടെ വീട്ടിൽ നിന്നോ ഇവരുടെ സ്വകാര്യ ജീവിതത്തിൽ നിന്നോ ഒന്നും എടുത്തു പറയുന്നില്ല. ഇവർ പബ്ലിക്കിൽ വന്ന് കൊടുത്ത, മാധ്യമങ്ങൾ കൊടുത്ത ഇൻ്റർവ്യൂകളിൽ നിന്നും എടുത്തിട്ടാണ് നമ്മൾ നമ്മളുടെ അഭിപ്രായം പറയുന്നത്. അതിനിവിടെ ഗോസിപ്പ് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കഥകൾ പറയുമ്പോഴും മാത്രമേ ഗോസിപ്പാകുന്നുള്ളൂ. ഉള്ള കഥകൾ പറയുമ്പോഴൊരിക്കലും അത് ഗോസിപ്പല്ല. അപ്പോൾ സിത്താരേൻ്റെ ഒരു കഥയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സിത്താര ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ സിനിമയിലുള്ള വ്യക്തിയാണ്. അവർ ഇന്നും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് തെലുങ്ക്, കന്നഡ, മലയാളം, പിന്നെ ഇങ്ങനെയുള്ള എല്ലാ ഭാഷകളിലും കൂടിയിട്ട് അവർ ഏകദേശം തൊണ്ണൂറ് സിനിമയോളം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ജനിച്ചത് തിരുവനന്തപുരം കിളിമാനൂരിലാണ്. പരമേശ്വരൻ നായർ നായരുടെയും വത്സല നായരുടെയും മകളായിട്ടാണ് അവർ ജനിച്ചത്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഏറ്റവും വലിയ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇവരുടെ അച്ഛൻ പരമേശ്വരൻ നായർ. അമ്മയും അവിടെ എക്സിക്യൂട്ടീവ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തി തന്നെയാണ്. പിന്നെ രണ്ട് ബ്രദറാണ് ഇവർക്കുള്ളത്, സുഭാഷും അതുപോലെ പ്രതീഷ് എന്ന് പറയുന്ന രണ്ട് ബ്രദർ. രണ്ടുപേരും നല്ല ബിസിനസ്സുകാരാണ്, നല്ല പണക്കാരാണ്. അപ്പോൾ ഇവർക്ക് സാമ്പത്തികപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇഷ്ടംപോലെ പൈസയുണ്ട്. സിത്താരയാണെങ്കിൽ അഭിനയിച്ച് എന്താ പറയുക, പറന്ന് നടന്ന് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നടിക്കും കിട്ടാത്ത ഭാഗ്യമാണ് സിത്താരക്ക് അന്യഭാഷയിലൊക്കെ കിട്ടിയിരിക്കുന്നത്. പക്ഷെ മലയാളത്തിൽ സിത്താരക്ക് ഭാഗ്യം കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗ്യവും കിട്ടിയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ശോഭനയെക്കാളും ഉർവശിയേക്കാളും മുകളിൽ വരേണ്ട ഒരു നടിയായിരുന്നു സിത്താര. പക്ഷേ സിത്താരയെ എല്ലാവരും ചേർന്ന് ഒതുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. ആ ഒതുക്കാനുള്ള കാരണങ്ങളും ഞാൻ തന്നെ പറഞ്ഞു തരാം. അതായത് സിത്താരയെ സംബന്ധിച്ചിടത്തോളം സിത്താര മറ്റു ഒരു വേഷത്തിലൊന്നും അഭിനയിക്കൂല.
ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വൾഗറായിട്ടുള്ള ഒരു വേഷത്തിലും അഭിനയിക്കാത്ത ഒരു വ്യക്തിയാണ് സിത്താര. അത് കാത്തു സൂക്ഷിക്കും അങ്ങോളം. പക്ഷേ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാലോ, മലയാള സിനിമയിൽ അതിനൊന്നും വലിയ സ്ഥാനമില്ല. മലയാള സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പല അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാകണം, പലരുടെ കൂടെയും പോകേണ്ടി വരും. ഇതൊക്കെയാണ് പണ്ടത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനാണ് ഈ പണ്ടത്തെ നടിമാർ എല്ലാ സമയവും അമ്മമാരെ കൊണ്ട് നടക്കുന്നത്. ഇന്നൊന്നും പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് വീട്ടിൽ നിന്ന് പിന്നെ ഒറ്റയ്ക്കാണ് എല്ലാവരും സെറ്റിലേക്ക് വരുന്നത്. അല്ലാതെ അമ്മേനെയും ആയേനെയും ഇവരൊന്നും കൂട്ടിയിട്ട് വരുന്ന പരിപാടിയൊന്നും ഇന്നില്ല. പക്ഷെ അങ്ങ് അന്നത്തെ കാലത്ത് അതാണ്. കാരണം ഒരുപാട് പേരിൽ നിന്നും രക്ഷപ്പെടേണ്ടി വരും. ഇതിനായിട്ട് സിനിമ നിർമ്മിക്കുന്ന ചില നിർമ്മാതാക്കളെല്ലാം ഉണ്ട്, ഇതിനു വേണ്ടിയിട്ട് മാത്രം. പണ്ട് ഷീല തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലണ്ടൻ നങ്ങാറ്റം വന്നൊരു നിർമ്മാതാവ്, അദ്ദേഹം തന്നെയാണ് അതിൻ്റെ സംവിധായകൻ, അദ്ദേഹം തന്നെയാണ് നായകൻ, എല്ലാം അദ്ദേഹം തന്നെ. അവസാനം ഇവരെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസം ഷൂട്ടിങ്ങും പ്ലാൻ ചെയ്ത് പതിനഞ്ച് ദിവസം ഷൂട്ടും ചെയ്തിട്ട് അദ്ദേഹം അങ്ങ് പോയി കളഞ്ഞു. ആ പടം ഇറങ്ങിയിട്ടുമില്ല, ആ പടത്തിൻ്റെ പേര് പോലും അറിയില്ല എന്ന് ഷീല തന്നെ പറയാറുണ്ട്. പക്ഷേ അതിൽ അഭിനയിച്ചവർക്കും ടെക്നീഷ്യന്മാർക്കൊക്കെ കൃത്യമായ പേയ്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒറ്റ ആഗ്രഹമുള്ളൂ, ഷീലേനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണമെന്ന്. അതൊരു രോഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ച് കോടികൾ മുടക്കിയിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കറ. ഇത് ഷീല തന്നെ പറഞ്ഞു തന്നിട്ടാ, ഇതൊന്നും ഗോസിപ്പൊന്നുമല്ല. അപ്പോൾ ഈ സിത്താര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവേരി എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് സിത്താര മലയാളത്തിലേക്ക് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തമിഴിലൊക്കെ ശ്രദ്ധിച്ചു. അങ്ങനെ തമിഴിൽ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ അത് വമ്പ ഹിറ്റായിരുന്നു. അങ്ങനെ തമിഴ് നാട്ടുകാർക്കൊക്കെ ഭയങ്കരമങ്ങ് ഇഷ്ടമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ചത് മലയാളത്തിലാണെങ്കിലും ഈ ധാവണിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ഒരു തമിഴ് ലുക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിത്താരയ്ക്ക്. അതായത് ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു മുഖം മുഖച്ചായൊക്കെ നോക്കുമ്പോൾ ഒരു തമിഴ് പെൺകൊടി, നമ്മൾ ഈ പിന്നെ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലൊക്കെ കാണുന്ന പെൺകുട്ടികളുടെ ഒരു ഛായയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മഴവിൽ കാവടിയിലും ആ ഒരു വേഷം, ആ ഒരു ധാവണിയൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു വേഷം, പള്ളിത്തേരുണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് ആ പാട്ടൊക്കെ എടുത്തിരിക്കുന്നത്. അതുപോലെ സിത്താര ഒരുപാട് സിനിമയിലെന്ന് പറഞ്ഞാൽ കരയാൻ മാത്രം വിധിക്കപ്പെട്ടവളാണ്. അതായത് സംവിധായകർ കൂട്ടത്തോട് കൂടിയിട്ട് അങ്ങ് ദുഃഖപുത്രിയാക്കി കളഞ്ഞ ഒരു വ്യക്തിയും കൂടിയാണ് ഈ സിത്താര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എത്ര സിനിമയിലാണ് അവർ അഭിനയിച്ചത്. ഇപ്പോഴേ ചില സീരിയലിൽ, അതായത് ഇരുപത്തിമൂന്നോളം സീരിയലിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും അമ്മ വേഷങ്ങളിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവർ. അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് പിന്നെ അമ്മ വേഷമായാലും വേണ്ടിയില്ല, നായികയായാലും വേണ്ടിയില്ല, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി അവർക്കിങ്ങനെ അഭിനയിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉണ്ടാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, പക്ഷേ സ്വന്തമായിട്ടൊരു ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ ഇവരൊക്കെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അത് നമ്മുടെ ശോഭനയായാലും അതുപോലെ ഒരുപാട് നടികളുണ്ട് സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് ഇവരൊക്കെ. ഇവർക്ക് കൃത്യമായിട്ടൊരു കുടുംബജീവിതം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ആ കല്യാണപ്രായത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ ഇവർ ഓടി നടന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. അല്ലാതെ ആ ഒരു സമയത്ത് കല്യാണം കഴിക്കണമെന്നോ ഇല്ലെങ്കിൽ വീട്ടുകാർക്ക് അങ്ങനെ ഒരു ചിന്ത വേണം, വീട്ടുകാർക്ക് ഇവിടെ ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിടണം എന്നുള്ള ചിന്തയെങ്കിലും വേണം. അതൊന്നുമില്ലെങ്കിൽ പിന്നെ ആ ഒരു പ്രായം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കഴിഞ്ഞു. ഇപ്പോഴേകദേശം അമ്പത്തിനാല് വയസ്സോളമായി എന്നാണ് തോന്നുന്നത്. അമ്പത്തിനാല് വയസ്സിലെത്തിയിരിക്കുകയാണ്. കാരണം അവർക്കൊരു ഇരുപത് വർഷം മുമ്പെല്ലാം സുഖമായിട്ടൊരു കല്യാണം കഴിക്കാമായിരുന്നു. ഇനി ഇപ്പോഴങ്ങോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും കൂടെ ആരുമില്ലാതെ, അതായത് കുറേ നാളിങ്ങനെ അഭിനയിക്കും, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കുടുംബക്കാരൊന്നും കാണില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബക്കാരൊന്നും ആരും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ഭയങ്കര സ്നേഹമായിരിക്കും ഇപ്പം ആങ്ങളമാർക്ക്. കാരണം ഈ അഭിനയിക്കുമ്പോഴൊക്കെ ഇച്ചിരി കാശൊക്കെ വരുമ്പോഴെല്ലാവർക്കും നല്ല സ്നേഹവും ഉണ്ടാവും. പക്ഷേ ഈ പൈസയൊന്നും വരാതെ ഈ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും നമ്മളവിടെ നമുക്കൊരു മക്കളുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട്, അതെന്താ ശോഭന ഒരു കുട്ടീനെ എടുത്തു വളർത്തുന്നില്ലേ എന്ന്. അതൊക്കെ ഉണ്ട്. എന്നാലും ആ സ്വന്തം ഭർത്താവും ആ സ്വന്തം മക്കളുമുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കുടുംബ ബന്ധവും ആ ഒരു അന്തരീക്ഷമൊന്നും നമുക്കിങ്ങനെ കിട്ടില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കിട്ടില്ല. എടുത്തു വളർത്തുന്നതൊക്കെ നല്ല തന്നെയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് പണം മാത്രമാകരുത് നമ്മുടെ ലക്ഷ്യം. എനിക്ക് തോന്നിയിട്ടുള്ളത് സിത്താര പലപ്പോഴും ആ വീട്ടിലെ ഒരു കറവ പശുവായിട്ട് മാറി എന്നുള്ളതാണ്. അതായത് അവർക്കൊക്കെ വേണ്ടത് പണമാണ് അവരുടെ വീട്ടുകാർക്ക്. കാരണം സിത്താരയുടെ ഒരു പഴയ ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. അതിൽ പറയുന്നുണ്ട്, അതായത് അവരുടെ ബ്രദേഴ്സൊക്കെ കല്യാണം കഴിഞ്ഞ് അവരുടേതായ കുടുംബവുമായി പോയി. പിന്നീട് അച്ഛൻ മരിച്ചു. അച്ഛനുമായിട്ട് ഒരുപാട് ബന്ധം, ആത്മബന്ധം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കല്യാണത്തിനോട് വലിയ താല്പര്യം തോന്നിയില്ല. അങ്ങനെ അമ്മയെ നോക്കുക എന്നുള്ളൊരു ചുമതല കൂടി ഇവരുടെ ചുമലിൽ വന്നു എന്നുള്ളതാണ്. കാരണം അമ്മ പെട്ടെന്ന് കിടപ്പ് രോഗിയായി പോയി. അതുകൊണ്ട് തന്നെ ആ കല്യാണം കഴിക്കേണ്ട ആ പ്രായം അതങ്ങ് മറന്നുപോയി എന്നാണ് ഇവർ പറയുന്നത്. കാരണം അത്രത്തോളം ആ ഒരു സംസാരത്തിൽ തന്നെ ഒരു ദുഃഖഭാവം ഇങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ഇപ്പോഴവർ ഈ കല്യാണം, എനിക്ക് കല്യാണം കഴിക്കണം അച്ഛാന്ന് ചിലപ്പോൾ സിത്താര പറയില്ല, എനിക്ക് കല്യാണം കഴിക്കണം അമ്മയെന്ന് സിത്താര പറയില്ല. പക്ഷെ ഇത് നടത്തി കൊടുക്കേണ്ടതാരാണ്? ആ പ്രായത്തിൽ ആ പ്രായമെത്തുമ്പോൾ അച്ഛനും അമ്മയും ഇല്ല ആങ്ങളമാരൊക്കെ പറഞ്ഞിട്ട് നീ നിർബന്ധമായിട്ടും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ പല നടന്മാരും കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയൊക്കെ ആയിട്ട് വലിയ കല്യാണത്തിനും പത്രാസിലൊക്കെ വരുമ്പോഴേ അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുമ്പോഴിവിടെ അവരുടെ കൂടെ അഭിനയിച്ച നടിമാരെ കാണുമ്പോൾ ശരിക്കും പലപ്പോഴും നമുക്ക് സങ്കടമാണ് തോന്നുക. അതായത് അവർക്കൊന്നും ഒരു ലൈഫില്ലാതെ ഒറ്റയ്ക്ക്, ഇല്ലെങ്കിൽ വിവാഹമോചനം കഴിഞ്ഞിട്ടുണ്ടാവും, മക്കളുണ്ടാവില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഭയങ്കരമായ ഒരു ദുരന്ത ജീവിതമാണ് ശരിക്ക് ഈ സിനിമാ നടികൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. അത് മലയാളത്തിൽ മാത്രമല്ല, തമിഴിലായി കഴിഞ്ഞാലും പല പല നടിമാരെയും നിങ്ങൾ നോക്ക്. ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലഘട്ടത്തിലുള്ള പല നടിമാരെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഒരു വിവാഹം കഴിച്ചു, അത് പരാജയപ്പെട്ടു, മറ്റൊന്ന് കഴിച്ചു, അത് പരാജയപ്പെട്ടു, പിന്നെ ആരുമില്ലാതെ ഒറ്റയ്ക്കായി, മക്കളില്ല, ഒന്നുമില്ലാതെ അങ്ങനെ നടക്കുന്ന ഒരുപാട് നടികളുണ്ട്, ഒരുപാട് ഒത്തിരി നടികളുണ്ട്.
അപ്പോൾ ഈ ഇവർ കുറച്ചും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല കേട്ടോ. ഇന്ന് അത്യാവശ്യം പൈസ ഉണ്ടായി കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. പിന്നെ ചില അമ്മമാരുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ സുനിതയുണ്ട്, സിനിമ നടി സുനിത, സുനിത, പാർവതി, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് നടിമാരുണ്ട്. അവരുടെയൊക്കെ അമ്മമാർ വളരെ സ്ട്രോങ് ആട്ടോ. കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ കൃത്യമായിട്ട് അവരെയൊക്കെ കല്യാണം കഴിപ്പിച്ചു വിട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് നല്ലൊരു കുടുംബമുണ്ടായി, നല്ലൊരു ജീവിതമുണ്ടായി. അവർക്കിനി സിനിമയിൽ വന്നാലും അഭിനയിച്ചാലും ഒരു കുഴപ്പവുമില്ല. അതാണ് പറയുന്നത്, നമ്മൾ കഴിക്കേണ്ടത് ആ സമയത്ത് തന്നെ കഴിക്കണം എന്നുള്ളത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ സി- സിത്താരേന നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മലയാളത്തിലൊരു manju warrier തന്നെ ആയേനെ. അത്രത്തോളം കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷേങ്കിൽ ഒരുപാട് സംവിധായകർ അവരെ തഴഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ മറ്റ് മോശപരമായ ഒരു രീതിയിലും അവർ പോകാൻ തയ്യാറല്ല, അതുകൊണ്ടാണ് അങ്ങനെ തഴഞ്ഞത് എന്നും കേൾക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഹ്മാനെ റഹ്മാനുമായിട്ട് ഇവർക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു സിനിമയിൽ പിന്നെ എന്താ ഒരു ഏഹ്, ചുംബന രംഗം അങ്ങനെ എടുക്കുമ്പോൾ റഹ്മാനെ അങ്ങനെ കയറി അങ്ങ് ചുംബിക്കാൻ പോയപ്പോൾ ഇവർ റഹ്മാനെ പിടിച്ച് തള്ളി. അത് സംവിധായകന് ദേഷ്യം വന്നു. റഹ്മാൻ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ ഗോസിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ ആവശ്യമുള്ളവർ മാത്രമാണ് ഇവരെ വിളിച്ചത്. പക്ഷേ ഇവരുടെ ആ ഒരു പവർ കൊണ്ട് മാത്രം സിനിമയിൽ, ഓരോ സിനിമയിൽ നമ്മളിപ്പോൾ ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതുപോലെ വചനം, പിന്നെ രാജഹംസമേ എന്നുള്ള പാട്ട്, അങ്ങനെയുള്ള അതിൽ അവസാനം വന്ന എനിക്ക് തോന്നുന്നു ഗുരുവാണ്. ഗുരു കഴിഞ്ഞ് പിന്നെ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു സിനിമ വന്നു. അത് കഴിഞ്ഞ് ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അങ്ങനെ കുറച്ച് സിനിമകളെ വന്നിട്ടുള്ളൂ മലയാളത്തിൽ. ഇപ്പോൾ സീരിയലിൽ സജീവമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിൻ്റെ ഇടയിൽ നല്ല നല്ല കമൻറ്റുകൾ ചെയ്ത്. നന്ദി, നമസ്കാരം.